NEWS& VIEWSിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോടിക്കണക്കിന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്നവരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബോൺവിറ്റ ഒരു നല്ല ആരോഗ്യപാനീയമല്ല എന്ന് വിദഗ്ധ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ ബോൺവിറ്റ കുടിച്ചു വളർന്ന നമ്മളുടെ ചേരികളിലെയും വഴിയോരങ്ങളിലെയും കുഞ്ഞുങ്ങൾ ഇനി എന്തു ചെയ്യും? ആ പേടി വേണ്ട. ബിജെപിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങിയിരിക്കുന്നു. അതിൽ 70 കഴിഞ്ഞ എല്ലാ പൗരന്മാരുടെയും 5 ലക്ഷം വരെയുള്ള ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കും, അടുത്ത മോദി സർക്കാർ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ. ഇതുകൂടാതെ ഏക സിവിൽ കോഡും നടപ്പിലാക്കുമെന്ന് പത്രികയിലുണ്ട്. മറ്റൊന്ന് രാമായണ മഹോത്സവം നടത്തുമെന്നാണ്. സ്വാഭാവികമാണത്. ഏക സിവിൽ കോഡ് നിലവിലില്ലാതിരുന്ന കാലത്ത് പോലും ഏകപത്നി വ്രതം പാലിച്ചു കാട്ടിയ അവതാരമാണ് ശ്രീരാമൻ. തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട വന്ന ശൂർപ്പണഖയോട് ഞാൻ വിവാഹിതനാണെന്നും അനുജൻ ലക്ഷ്മണനോട് പോയി ചോദിക്കാൻ ശ്രീരാമൻ പറഞ്ഞത് സിവിൽ കോഡ് പ്രകാരം ഒന്നിൽ കൂടുതൽ ഭാര്യമാർ പാടില്ലെന്ന നിയമം പാലിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. അപ്പോൾ രാമായണോത്സവം മൂന്നാം ബിജെപി സർക്കാരിൻ്റെ കാലത്ത് അല്ലാതെ പിന്നെ എന്നു തുടങ്ങും? നരേന്ദ്രമോദി, ജെ.പി. നദ്ദ, അമിത് ഷാ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. എന്നാൽ 70 വയസ്സ് കഴിയുന്നവർക്ക് ചികിത്സാ സഹായം അല്ല ആവശ്യം, അവരെ കടമെടുക്കാൻ അനുവദിക്കുകയാണ് വേണ്ടതെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിയോജിപ്പ് പ്രകടിപ്പിക്കാനാണ് സാധ്യത. 70 കഴിഞ്ഞവർ ഒന്നുമെടുക്കാതെ ജീവിക്കുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ വർദ്ധിക്കാൻ കാരണമാകും. പകരം അമിതഭക്ഷണം ഒഴിവാക്കി ദിവസവും ഒരു 100 കോടി രൂപ വീതം കടം എടുക്കാൻ ശ്രദ്ധിച്ചാൽ ശരീരത്തിലെ ചയാപചയ പ്രക്രിയ സുഗമമായി നടക്കാൻ ആ എടുപ്പ് സഹായിക്കും. മാത്രമല്ല, കാലുകൾ പരമാവധി അകത്തി നിന്നാണ് എടുക്കുന്നതെങ്കിൽ കുടവയർ കുറയും. സർക്കാരിൻ്റെ ഏതു പദ്ധതിയും പാവപ്പെട്ടവൻ്റെ പുറത്തെ ഭാരം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് വിമർശനം. ആ പരാതി പരിഹരിക്കാനാവും. പുരപ്പുറ സോളാർ പദ്ധതിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കും. സോളാർ പദ്ധതി പ്രകാരം സൂര്യനിൽ നിന്നായിരിക്കും ഭാവിയിൽ ഇന്ത്യയുടെ ഊർജം. വൈദ്യുതി ബിൽ അങ്ങനെ സീറോ ആകും. ഇതിലൂടെ അടുത്ത മോഡി സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ പുരപ്പുറത്തൊക്കെ ഒരു ബോർഡ് കൂടി പ്രത്യക്ഷപ്പെടും. ഈ വീട്ടിലെ വൈദ്യുതി സ്ഥലം എംപിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പണം കൊണ്ട് സൂര്യൻ നൽകിയത്. എന്നാൽ ഈ പ്രകടന പത്രിക തികച്ചും നിരാശാജനകമാണെന്ന് പറയുന്നവരും കുറവല്ല. ഗ്രാമീണ ബോംബ് നിർമ്മാണത്തിന് ഒരു വിധത്തിലുള്ള സഹായവും പ്രകടന പത്രികയിലില്ല. ഇ.പി. ജയരാജൻ പറഞ്ഞ പോലെ ബോംബുകൾ ഉണ്ടാക്കി ആവശ്യക്കാർക്ക് വിൽക്കുന്ന, വിറ്റു ജീവിക്കുന്ന പരമ്പരാഗത തൊഴിലാളികൾക്ക് യാതൊരു പരിഗണനയും ഈ ബിജെപി പ്രകടന പത്രികയിൽ ഇല്ല എന്ന് പറയേണ്ടത് അത്യാവശ്യമാണ്.